ഈ ബുക്ക് എന്നെ ഇൻസ്പയർ ചെയ്ത ഒരു പോയിന്റ് ഞാൻ പറയാം. നമ്മൾ വിജയിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിവുകൊണ്ട് മാത്രമൊന്നുമല്ല, കുറേ മനുഷ്യരാണ് നമുക്ക് വിജയം നൽകുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ബുക്ക് പറയുന്ന മറ്റൊരു കാര്യം, സൈക്കോളജി ഓഫ് മണി എന്ന് പറയുന്ന ബുക്ക് പറയുന്ന കാര്യം, നമ്മൾ പരാജയപ്പെടുന്നതും നമ്മൾ മാത്രമൊന്നല്ല അതിന് ഉത്തരവാദി. വേറെ ഏതൊക്കെയോ മനുഷ്യരുടെ എന്തൊക്കെയോ ഒരു ഇൻഫ്ലുവൻസ് ഒക്കെ അതിൽ പെടും. മനുഷ്യരെ കാരണമാണ് നമ്മൾ വിജയിക്കുന്നതെങ്കിൽ മനുഷ്യർ കാരണം കൂടിയാണ് നമ്മൾ പരാജയപ്പെടുന്നത് എന്നുള്ളതാണ്. സോ ഈ മൈൻഡ് സെറ്റോട് കൂടി വേണം നമ്മൾ ഇരിക്കാൻ. പറഞ്ഞതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ വിജയവും പരാജയവും ഒന്നും നമ്മൾ ബോധർ ചെയ്യരുത്. നമ്മൾ നമ്മളെ വർക്ക് ലോങ് ടേമിൽ ചെയ്യണമെങ്കിൽ ഈ ഒരു മൈൻഡ് സെറ്റ് വേണം. സോ വിജയത്തിൽ വല്ലാതെ സന്തോഷിക്കുകയും പരാജയത്തിലാകെ തകർന്നു പോവുകയും ചെയ്യുമ്പോഴേ നമ്മൾ നമ്മളെ വർക്ക് അവിടെ ഇട്ടു പോകുന്നുള്ളതാണ്. എന്നാൽ താഴെ നിധിയുണ്ട്, നമ്മൾ കുഴിച്ച് കുഴിച്ച് താഴെ എത്തിയാലും നിധി കിട്ടൂ എന്നുള്ളതാണ്. അതിന് നമ്മൾ താഴെ എത്തണം. അങ്ങോട്ട് എത്താനുള്ളൊരു മൈൻഡ് സെറ്റാണ് ഈ വിജയത്തെയും പരാജയത്തെയും ഒന്നും കാര്യമാക്കാതെ നമ്മൾ ലോങ് ടേമിൽ നമ്മുടെ വർക്ക് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോവാൻ, അതിലേതോ ഒരു ഒരു മൊമെന്റിൽ ഒരു ബ്രേക്ക് കിട്ടും. അതാണ് നിധിശേഖരം.